എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിന് കാര്യം മനസ്സിലാവുന്നില്ല, അതാ കാര്യം.
അങ്ങനെ പ്രതികരിക്കല്ലേ പ്ലീസ്.
ആ വ്യക്തി എല്ലാ വ്യക്തികളുടെ കാര്യം പേര് പറ.
കാമായിട്ട് സംസാരിക്കാം.
ഇല്ല, വ്യക്തികളുടെ
അതോ അതോ അങ്ങനെ പറഞ്ഞു മെയിൽ എന്ന് പറയുമ്പോൾ മെയിലാണല്ലേ?
ഷൈൻ കാമായിട്ട് സംസാരിക്കാം. നമുക്ക് അങ്ങനെ പ്രശ്നമൊന്നും
ഷൈൻ അങ്ങനെ ചെയ്തു ഞങ്ങൾ പറഞ്ഞില്ലല്ലോ.
ആ വ്യക്തി അല്ല, അപ്പൊ ആ വ്യക്തികളുടെ പേര് പറ.
ഇല്ല, ഷൈൻ അങ്ങനെ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ല.
അത് അവളുടെ ഇഷ്ടമല്ലേ പറയണോ വേണ്ടേന്നുള്ളത്. നമ്മൾ അങ്ങനെ ചെയ്യും.
ഷൈൻ അങ്ങനെ ചെയ്തു ഇവരാരും പറഞ്ഞിട്ടില്ല.
അത് പറയില്ല. പക്ഷെ
മിക്ക ആളുകൾക്കും തോന്നിയിരിക്കുന്നത് ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു വേർഷൻ ആണെന്നുള്ളത്. ഇത് ഒരിക്കലും സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ അല്ല. ഞാനത്
കഴിഞ്ഞ ദിവസം ഒരു സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഷൈൻ ടോം ചാക്കോ, അതുപോലെ തന്നെ ഗ്രേസ്, അതേപോലെ തന്നെ മെറീന മൈക്കിളൊക്കെ ആയിട്ട്. അവസാനം ആ ഇന്റർവ്യൂന്ന് വഴക്കിട്ട് ഗ്രേസ് ഇറങ്ങി പോകുന്നതൊക്കെ ആയിട്ടായിരുന്നു. എന്നിട്ട് വന്നിരുന്ന് പിന്നെ വന്നിരുന്ന് വീഡിയോ എടുത്തു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ പ്രൊമോഷൻ ആണല്ലോ. ഇന്റർവ്യൂ കണ്ടിന്യൂ ചെയ്തു. അതിനുശേഷം കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഇന്ന് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതിനകത്ത് മെ- മെറീന മൈക്കിൾ പറയുന്നു അവർക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്തു. പലരും പറയുന്നത് സ്ക്രിപ്റ്റ് ആണെന്ന്. സ്ക്രിപ്റ്റോ കാര്യങ്ങളൊന്നുമല്ല, അവർക്ക് തോന്നിയൊരു അനുഭവം, സിനിമയിൽ നിന്നും സെറ്റിൽ നിന്നുണ്ടായ അനുഭവം അവർ തുറന്ന് പങ്കുവച്ചപ്പോഴത്തേക്കിനും ഉണ്ടായ കുറച്ച് സംഭവങ്ങളാണ്. അതിന് ഈ മെറീന മൈക്കിളിന് പക്കാ തെറിവിളിയാണ്. അതുപോലെ ഷൈൻ ടോം ചാക്കോ അയാൾ ഓക്കെയാണ്, പക്കാണ്, പറഞ്ഞ് കറക്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ വീഡിയോ പലർക്കും മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. മെറീന മൈക്കിളിൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ നോക്കുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് അവർക്ക് ന്യായമുണ്ട്. അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോ പറയുന്ന അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് അദ്ദേഹം അദ്ദേഹത്തിന് ന്യായമുണ്ട്. പക്ഷേ ഒരു മര്യാദ എന്ന് പറയുന്ന സാധനം ഷൈൻ ടോം ചാക്കോ തീർച്ചയായിട്ടും കാണിച്ചില്ല എന്നുള്ളതിൽ എനിക്കൊരു സംശയമില്ല. അതിൽ കൂടെയുള്ള ഗ്രേസ് പറയുന്നുണ്ട് കുറച്ച് കാമായിട്ടും ഓക്കെ ആയിട്ടും ഷൈനോട് സംസാരിക്കാൻ. പക്ഷേ അത് എന്തോന്നറിയത്തില്ല, അത് അദ്ദേഹത്തിൻ്റെ കുഴപ്പമാണോ അതോ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള എന്തെങ്കിലും കാര്യത്തിൻ്റെ കുഴപ്പമാണോ അറിയത്തില്ല. എന്തൊക്കെയാണെങ്കിലും ഇങ്ങനെയല്ല ഒരു മനുഷ്യനോട് സംസാരിക്കേണ്ടത്. ഇങ്ങനെ കിടന്ന് പൊട്ടിത്തെറിച്ചിട്ടോ ഇങ്ങനെ കിടന്ന് വളരെ വലിയ രീതിയിൽ കൂവിയിട്ടോ കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ ഇതാണോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഇൻ്റർവ്യൂ കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. വളരെ സമാധാനത്തോടെയും ഓക്കെ ആയിട്ടും കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരാളുണ്ടായിരുന്നു, ഒരു ഷൈൻ ഉണ്ടായിരുന്നു. പെട്ടെന്നൊരു മനുഷ്യൻ ഇങ്ങനെ മാറാൻ പറ്റുമോ? എന്തുകൊണ്ടത് മാറി, എങ്ങനെയാണ് മാറ്റി എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തൊക്കെയാണെങ്കിലും ആ ഇൻ്റർവ്യൂവിൻ്റെ ചെറിയ ഭാഗം വെക്കാം. ഇവർ തമ്മിൽ എന്താണ് പറയാൻ ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കത് കണ്ടുകൊണ്ട് പറഞ്ഞ് നോക്കാം.
ആസ് എ ഫീമെയിൽ ആക്ടർ നമ്മൾ പറയുമ്പോൾ ചില സമയങ്ങളിൽ അവർ അത് ആ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ വെക്കും.
ഇല്ല,
കാരണം നമ്മൾ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു ലീഡാണ്. ആ സമയം ഇപ്പൊ ഷൈനാണ് പറയുന്നതെങ്കിൽ അവർ ചെയ്തു കൊടുക്കും. അതിന് വേറൊരു വേറൊരു പോയിന്റ് ഓഫ് വ്യൂ ആണ്.
ഞാൻ അങ്ങനെ
അതാണ് മെറീന ഉദ്ദേശിച്ചത്.
അതെ അതെ അതെ.
എല്ലാം നടക്കുന്നുണ്ട്, എല്ലാം
മെറീന ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അനുഭവം കൂടെ അതിനകത്ത് പറയുന്നുണ്ട്. അവർ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, സിനിമാ സെറ്റുകളിൽ പുരുഷന്മാർക്ക് കിട്ടുന്ന മേധാവിത്വമോ അവർക്ക് കിട്ടുന്ന പരിഗണനയോ സ്ത്രീകളായിട്ടുള്ള അവർക്ക് കിട്ടുന്നില്ല എന്നുള്ള അവരുടെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ് അവരവിടെ പറഞ്ഞത്. അപ്പോൾ അതിൽ ഹൈദരാലി അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് ഇൻ്റർവ്യൂ ചെയ്യുന്ന അദ്ദേഹം അയാൾ പറയുന്നത് ശരിയാണ്, അദ്ദേഹത്തും ഈ ഫീൽഡിൽ നിൽക്കുന്നുണ്ട്, അദ്ദേഹത്തിനും ഈ കാര്യം അറിയാമെന്നുള്ളത്. അതായത് പുരുഷന്മാർക്ക് പ്രത്യേക മേൽക്കോയ്മ കിട്ടുന്നുണ്ട്. മേൽക്കോയ്മയും അതേപോലെ തന്നെ പ്രാതിനിധ്യവും ഒരു മനുഷ്യർക്ക് റെസ്പെക്റ്റ് കൊടുക്കുന്നതൊക്കെ വ്യത്യാസമാണ്. അത് ഈ പറയുന്ന ഷൈൻ അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വരുന്നൊരു ആക്ടറുടെ ആസ്പെക്റ്റിൽ നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്. അതായത് അദ്ദേഹം മെയിലാണ്. അപ്പോൾ നമുക്ക് ബാക്കി കണ്ട് നോക്കി ബാക്കി സംസാരിക്കാം.
നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ സിനിമയായിട്ട് ബന്ധപ്പെട്ട് അത് നടക്കുന്നുണ്ട്, ഇല്ല ഒന്നും ഞാൻ പക്ഷേ തീർച്ചയായിട്ടും അങ്ങനെ റെഡി ആവുന്ന മാത്രം.
പക്ഷേ ഒരു ആക്ടർ ഒരു സ്ത്രീ പുരുഷൻ എന്നുള്ള വ്യത്യാസം എനിക്ക് തോന്നുന്നില്ല അതിൽ അതിലുണ്ടെന്ന്.
ഇല്ല, ഞാൻ എനിക്ക് എന്റെ
പലപ്പോഴും മെയിൽ ആക്ടേഴ്സിന് അങ്ങനെ ശാരീരികമായ ബുദ്ധിമുട്ടുള്ള സമയത്ത് പോലും അവരിതൊന്നും ചെയ്യാറുണ്ട്. ഞാൻ കണ്ടിട്ടുള്ളത് മമ്മൂക്ക നൂറ്റി രണ്ട് ഡിഗ്രി പനി ഉള്ളപ്പോഴാണ് ഡാഡി കൂടുതൽ ആ വെള്ളത്തിൽ ജാക്കറ്റ് ഇട്ടിട്ടുള്ള ആ ഷോട്ട് എടുക്കുന്നത്.
ഡെഫിനറ്റ്ലി ആ ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും.
ഷൈൻ പറയുന്നത് അതായത് മെയിൽ ആക്ടേഴ്സ് അങ്ങനെ പരിഗണന ആ രീതിയിലല്ല, അവർ നല്ല രീതിയിൽ എഫേർട്ട് എടുക്കുന്നുണ്ട്, മമ്മൂക്ക സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇത്ര എഫേർട്ട് എടുക്കുന്നുണ്ടെന്ന് പറയുന്നു. തീർച്ചയായിട്ടും as a as an actor ഇവരെല്ലാവരും എഫേർട്ട് എടുക്കുന്നുണ്ട്, സ്ത്രീയും പുരുഷനും എല്ലാം എഫേർട്ട് എടുക്കുന്നുണ്ട്, സിനിമയ്ക്ക് വേണ്ടി എഫേർട്ട് എടുക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് കിട്ടുന്ന പരിഗണന അത് അവരാലല്ല, പുറത്തുള്ള സെറ്റുകളിൽ നിന്നും പുറത്തുള്ള ആളുകളിൽ നിന്നും അവർക്ക് കിട്ടുന്ന പരിഗണന ഒരു സ്ത്രീ എന്ന രീതിയിൽ ഒരു പുരുഷൻ എന്ന രീതിയിൽ വ്യത്യസ്തമായിട്ട് വരുന്നു എന്നാണ് മെറീന മൈക്കിൾ പറഞ്ഞത്. അവിടെ ഷൈൻ ടോം ചാക്കോ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനല്ല, ഓരോ ഓരോ ആളുകളും പുരുഷൻ എന്ന രീതിയിൽ അങ്ങനത്തെ വ്യത്യാസമൊന്നുമില്ല, അവർ എഫേർട്ട് എടുത്ത് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഇവിടുത്തെ കാഴ്ചപ്പാട് രണ്ടും വ്യത്യാസമാണ്. എനിക്ക് പേഴ്സണലി ഉണ്ടാകുന്ന ഒരു അനുഭവവും അതേപോലെ ഞാൻ എന്തൊക്കെ തയ്യാറാവുന്നു, ചെയ്യാൻ തയ്യാറാവുന്നു എന്നുള്ളത് രണ്ടും രണ്ടാണ്. ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്, പക്ഷേ എനിക്ക് അവിടുന്ന് പരിഗണന കിട്ടുന്നില്ല എന്നുള്ള രീതിയിലാണ് മറീന മൈക്കിൾ അവർ പറയുന്നത്. പല കാര്യങ്ങളിലും പുരുഷന്മാർക്ക് മേൽക്കോയ്മ ഉണ്ടെന്നുള്ളതാണ്. ഷൈൻ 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 ടോം ചാക്കോയെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നത് ഞങ്ങളെല്ലാം എല്ലാം ചെയ്യാൻ നമ്മൾ തയ്യാറായിരിക്കണം, അവരെന്ത് തരത്തില്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ തയ്യാറായിരിക്കണം. ഇത് രണ്ട് രണ്ട് രീതിയാണ്. എനിക്ക് തോന്നുന്നത് അത് പറഞ്ഞ് വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കേണ്ടത് ഷൈൻ ടോം ചാക്കോയുടെ ബാധ്യതയായിരുന്നു. അദ്ദേഹം അവിടെ നിന്ന് ചുമ്മാ അലറി വാരി വിളിച്ച് അത്രത്തോളം തീർച്ചയായിട്ടും ആ മറീന മൈക്കിൾ അവർ വളരെ മാന്യമായിട്ടാണ് സംസാരിച്ചത്, അവർ വളരെ പിടിച്ച് നിന്നാണ് സംസാരിച്ചത്. അതിനെന്തായാലും അവരെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. ബാക്കി കുറച്ച് കാര്യങ്ങൾ ഇതിൽ അവർ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ട് നോക്കാം.
അങ്ങനെ മെയിൽ ആക്ടർ ആയതുകൊണ്ട് അങ്ങനെ ഇല്ല. കാരണം നമ്മൾ പനി ഉണ്ടെങ്കിലും വയറുവേദന ഉണ്ടെങ്കിലും വയറിളക്കം ഉണ്ടെങ്കിലും ഷോർട്ടിൽ സിനിമയിൽ അഭിനയിക്കുക എന്നുള്ള ആഗ്രഹം അത്രയും അതിന് മേലെയാണ്.
അപ്പൊ എനിക്ക് തോന്നി, കാരണം അവര്
അത് മെയിൽ ആക്ടേഴ്സ് അറിയില്ല, അത് ആ ഒരു വ്യക്തികൾക്കുള്ള വ്യത്യാസമുള്ളൂ, ആണ് എന്നുള്ള വ്യത്യാസം കൊണ്ടല്ല അത്.
അവർ ഡയറക്റ്റായിട്ട് എന്നെ
തീർച്ചയായിട്ടും വ്യക്തികൾക്കുള്ള ഇതുണ്ട്. അതായത് മമ്മൂക്ക, മോഹൻലാൽ, അതേപോലെ തന്നെ ആ ഒരു കാറ്റഗറിയിൽ നിൽക്കുന്ന നടിമാരാണെങ്കിലും അവർക്ക് പ്രത്യേകിച്ച് അവരുടെ എല്ലാം വ്യക്തിത്വം തന്നെയാണ് നോക്കുന്നത്, വ്യക്തി വെച്ചിട്ടായിരിക്കും പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷേ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇവർ അല്ലാത്തൊരു വലിയ ഫേമസ് ആയിട്ടുള്ള അല്ലാത്ത അല്ലെങ്കിൽ സ്റ്റാർ വാല്യൂ ഒരുപാട് ഇല്ലാത്ത ആക്ടേഴ്സിന് ആക്ടേഴ്സ് അവർ വരുന്ന സമയത്ത് അവരെ സംബന്ധിച്ചിടത്തോളം അവരാണ് സംസാരിക്കുന്നത്, ഞങ്ങൾക്ക് ഇതുപോലത്തെ വിവേചനം ഏൽക്കേണ്ടി വരുന്നുണ്ടോ, ഒരേ കാറ്റഗറിയിൽ നിൽക്കുന്ന നടി നടന്മാരിൽ നടന്മാർക്ക് കുറച്ച് പ്രാതിനിധ്യം കിട്ടുന്നുണ്ട്, അവരെ പല കാര്യങ്ങളും സംസാരിക്കാൻ ചർച്ച ചെയ്യുമ്പോൾ നമ്മളെ പറ്റുന്നില്ല, നമ്മളെ ആ രീതിയിലേക്ക് കാണുന്നില്ല എന്ന് ആ പെൺകുട്ടിക്കുണ്ടായ അനുഭവമാണ് അവരവിടെ പറയുന്നത്. ആ സമയത്ത് അങ്ങനല്ല, അവർക്ക് വ്യക്തികളായിട്ട് കാണണമെന്ന് പറഞ്ഞിട്ട് സംസാരിക്കുന്ന ഷൈൻ ടോം ചാക്കോയുടെ ആ ഒരു രീതി, ആ ഒരു ചിന്താഗതി എനിക്ക് മനസ്സിലാവുന്നില്ല. വ്യത്യാസമുണ്ട്, പലയിടത്തും വ്യത്യാസമുണ്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഉദാഹരണം ഞാൻ വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. എന്നും ഉപ്പ് എന്നും പഞ്ചാര ഇടാതെ ചായ കുടിക്കുന്ന ഒരാൾ, വിത്തൗട്ട് അയാൾ കുടിക്കത്തുള്ളൂ ജീവിതത്തിൽ, എന്നും പഞ്ചാര ഇടാതെ ചായ കുടിക്കുന്ന ഒരാളാണ്. അയാൾ അവിടെ ഇരുന്നുകൊണ്ട് മധുരം ഇട്ട് കുടിക്കുന്ന ഒരാൾ അയാളുടെ ചായക്ക് ഇച്ചിരി മധുരം കൂടിപ്പോയി, ഇച്ചിരി മധുരം കുറഞ്ഞു പോയി എന്ന് അവിടെ ഇരുന്ന് അഭിപ്രായം പറയുമ്പോൾ എന്നും പഞ്ചാര ഇടാ ഇടാതെ വിട്ടോ വിത്തൗട്ട് കുടിക്കുന്ന ഒരുത്തൻ അവിടെ ഇരുന്നുകൊണ്ട് അതങ്ങനല്ല ഇങ്ങനല്ല എന്ന് പറയാൻ ഒരിക്കലും യോഗ്യതയില്ല. കാരണം അയാൾക്ക് അയാളുടെ അളവ് അതാണ്, പഞ്ചാര ഇല്ലാത്തൊരളവാണ്, അയാൾ അതാണ് എന്നും കൺസിസ്റ്റൻ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഡെയിലി പഞ്ചാര ഇട്ട് കുടിക്കുന്ന ഒരാൾക്ക് അയാൾക്ക് കൂടിയാലും കുറഞ്ഞാലും അത് മനസ്സിലാവും. അതാണ് ഇവിടുത്തെ വ്യത്യാസം. അത് ഷൈൻ ടോം ചാക്കോയ്ക്ക് മനസ്സിലാവാത്തത് ഷൈൻ ടോം ചാക്കോ ഈ പറയുന്ന പ്രിവിലേജിൻ്റെ മേളിലിരിക്കുന്ന ഒരു പുരുഷനായതുകൊണ്ടാണ്. ആ പ്രിവിലേജ് മാക്സിമം കിട്ടുന്ന പുരുഷനാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നതെന്നൊരു സ്ത്രീയായ ഈ പറയുന്ന മറീനയ്ക്ക് മനസ്സിലായി എന്നാണ് മറീന പറയുന്നത്. അത് നല്ല നമ്മളൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ജീവിക്കുന്ന സമയത്ത് നമ്മൾ പല ജീവിത സാഹചര്യം, നമ്മുടെ മുമ്പിൽ ഒന്ന് കൈ നീട്ടുന്ന ഒരു പിച്ചക്കാരൻ, ഉദാഹരണം പറഞ്ഞുതരാം.
അയാൾ നമ്മൾ ചോദിക്കും, ഇയാൾക്കെന്താ പണിയെടുത്ത് ജീവിച്ചുകൂടെ, അങ്ങനെ ഇങ്ങനെ. ഈ നമ്മൾ ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും നമുക്ക് നല്ലോണം എല്ലാം ഉണ്ടാക്കി തന്നു കാണും, ഒരു പക്ഷേ നമുക്ക് ആഹാരം കാണും, ബുദ്ധിമുട്ടല്ലല്ലോ കാണത്തില്ല. ഇതിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പുറത്ത് നിൽക്കുന്ന ആ കൈ നീട്ട് നാക്കി ചിലപ്പോൾ ശാരീരികമായിട്ട് ബുദ്ധിമുട്ട് കാണും. അവർക്ക് അച്ഛനും അമ്മയും കുടുംബങ്ങളൊന്നും ഉണ്ടായിരിക്കത്തില്ല. അയാൾ ജനിച്ചു വീണത് ഇതേപോലത്തെ തെരുവിലോട്ടായിരിക്കും. അപ്പോൾ അവർ അവരുടെ രീതിയിൽ നിന്ന് നമുക്കൊരിക്കലും സംസാരിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഫുൾ പ്രിവിലേജിൻ്റെ മേളിൽ നിന്നുകൊണ്ട് നാല് നേരം മിഷ്ടാനം വെട്ടി വിഴുങ്ങിക്കൊണ്ടിരുന്നുകൊണ്ട് നമ്മൾ അവരെ കുറ്റം പറയുമ്പോൾ അവരുടെ അവസ്ഥ നമുക്കറിയത്തില്ല. അപ്പോൾ ആ മറീന മൈക്കിൾ അവരെ അവർക്കുണ്ടായ ലൈഫിലെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതൊന്നും അറിയാത്ത ആ ഒരു മേഖലയിലല്ലാത്ത അല്ലെങ്കിൽ ആ ഒരു വിഭാഗമല്ലാത്ത ഒരാൾ ഇപ്പുറത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ അത് അവരുടെ അവസ്ഥ അറിയണം, അവരാവണം. നമുക്കത് അവരാവാൻ പറ്റാത്തപ്പോൾ അവർ പറയുന്നത് മനസ്സിലാക്കുക എന്നുള്ളതേ ഉള്ളൂ. അതിനുള്ള മര്യാദ ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോ കാണിച്ചില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയുക, അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്. നമ്മുടെ വർക്കിൽ ഹാർഡ് ഹാർഡായിട്ട് നമ്മൾ വർക്ക് ചെയ്യണം, വർക്കിൽ നല്ല ആത്മാർത്ഥത കാണിക്കണം, അദ്ദേഹം പറയുന്നത് ശരിയാണ്. പക്ഷേ മറീന മൈക്കിൾ അവിടെ പറയുന്ന കാര്യം എന്താന്ന് അത് അപ്പുറത്തന്നെ ഗ്രേസിനും മനസ്സിലായി, ഇന്റർവ്യൂ ചെയ്യുന്ന ഹൈദരാലിക്കും മനസ്സിലായി. പക്ഷേ അത് ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോയ്ക്ക് മാത്രം മനസ്സിലായില്ല.
ഇത് മാത്രമല്ല എന്റെ ലൈഫിലുണ്ടായ സിറ്റുവേഷൻ.
അത് അതാണ് ഞാൻ നിന്റെ അടുത്ത് പറയുന്നത്.
പല സിറ്റുവേഷൻ. ഫോർ എക്സാമ്പിൾ ലാസ്റ്റ് ഇപ്പൊ ഇപ്പൊ കഴിഞ്ഞ മാസം ഒരു പടം ചെയ്തു. അവിടെ ആർട്ടിസ്റ്റുകൾ രണ്ട് മെയിൽ ആർട്ടിസ്റ്റുകൾ മെയിൽ ആർട്ടിസ്റ്റുകൾ തന്നെ. അവർക്ക് കാരവാൻ ഉണ്ട്. എനിക്കൊരു റൂം തന്നു, ബാത്റൂം പോലും പ്രോപ്പർ അല്ല.
എന്തുകൊണ്ട് അവര് താൻ മെയിൽ ആക്ടർ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പേര് പറഞ്ഞു രണ്ടുപേര്
ഞാൻ
ഇതാണ് അടുത്ത ഈ ഷൈൻ ടോം ചാക്കോ കാണിക്കുന്ന മണ്ടത്തരം. എന്തുകൊണ്ട് മെയിൽ ആക്ടർ എന്ന് പറയുന്നു, അത് എന്തുകൊണ്ട് പേര് പറയുന്നില്ല? അവരെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മറീന മൈക്കിൾ പേര് പറഞ്ഞില്ല. മെയിൽ ആക്ടർ, പിന്നെ മെയിലിനെ പിന്നെ മെയിലെന്നല്ലേ പറയണ്ടേ, ആണിനെ ആണെന്നല്ലേ പറയണ്ടേ? അപ്പുറത്ത് പെണ്ണാക്ടറെങ്കിൽ പെണ്ണിനെ പെണ്ണാക്ടർ എന്നല്ലേ പറയണ്ടേ? ആ ആ വ്യത്യാസം അവിടെ ഉണ്ടെന്നാണ് മറീന മൈക്കിൾ പറയുന്നത്. അവർക്ക് കാരവാൻ കൊടുത്തു, അത് പുരുഷൻ എന്നുള്ള പരിഗണന അവർക്ക് കൊടുത്തു, എനിക്ക് സ്ത്രീയായിട്ട് ആ പരിഗണന കിട്ടിയില്ല എന്നാണ് അവർ പറയാൻ ശ്രമിക്കുന്നത്. ആ സമയത്ത് അങ്ങനെ പറയണ്ട, ആ വ്യക്തിയെ കണ്ടാൽ മതി, വ്യക്തിയെ കണ്ടാൽ മതി എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് ബോധമുള്ള മനുഷ്യനാ എൻ്റെ പൊന്നു ഷൈൻ ടോം ചാക്കോ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ വളരെ വലിയ രീതിയിൽ കുറേ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്, സംസാരിക്കാറുണ്ട്, കുറച്ച് കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയുന്നുണ്ട്, പല ആളുകൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഇന്റർവ്യൂ അറ്റവും മൂലം പോലും കാണാതെ നിങ്ങൾക്ക് വന്ന് കപ്പ് എന്താ പറയുക കമ്പോട്ടല്ല സപ്പോർട്ട് ചെയ്ത് ഈ പിള്ളേർ കമൻറ്റ് ഇടുന്നത് ഒരു ബോധമില്ല വന്ന് കമൻറ്റ് ഇടുവാണ്. ഇത് മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും നിങ്ങളുടെ വായിൽ നിന്ന് ഒരുപാട് വിവരക്കേട് വരുന്നുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾ സംസാരിക്കുന്നത്. അതെനിക്ക് പറയാൻ മടിയൊന്നുമില്ല. കാര്യം ഇത് ഇത്രയും ആദ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു മെറീന മൈക്കിൾ പറയുന്നത് ശരിയല്ല, ഇയാൾ ഇത്രയും പൊട്ടിത്തെറിക്കുമ്പോൾ. വീഡിയോ മൊത്തം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അവർ അവരുടെ ഭാഗം അവർക്കുണ്ടായ അവഗണനയും അവർക്കുണ്ടായ ബുദ്ധിമുട്ട് അവർ തുറന്ന് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനകത്ത് പോലും ആപ്പ് വെക്കുന്ന പരിപാടിയല്ലേ പൊന്നു സാറേ നിങ്ങൾ കാണിക്കുന്നത്.
ആ വ്യക്തികളല്ലേ, അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ടോ?
അല്ല
ഞാൻ ലൊക്കേഷനിൽ പോലും അവൻ്റെ അടുത്ത് എന്താ പറയാ, ഇവർക്ക് നല്ല കാര്യം കൊടുക്കണം അങ്ങനെയുണ്ട് അവിടെ.
ഇവർക്ക് നല്ല ഗ്യാരവാൻ കൊടുക്കണമെന്ന് അതെന്താ അങ്ങനെ പറയേണ്ടി വന്നത്? അതായത് ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോ, ഇത് മെറീന മൈക്കിൾ തന്നെ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ പറയുന്നുണ്ട്, ഷൈൻ ടോം ചാക്കോയ്ക്ക് ഒരു കാരവൻ കിട്ടി, അപ്പുറത്ത് എന്തുകൊണ്ട് സ്ത്രീകളായതുകൊണ്ടാണോ അവർക്കൊരെണ്ണം കൊടുക്കണമെന്ന് പറഞ്ഞേ? അവർക്ക് ഓട്ടോമാറ്റിക്കലി കിട്ടേണ്ടതല്ലേ? ആ കാര്യം തന്നെയാണ് ഇവിടെ വിവേചനം ഉണ്ടെന്നാണ് അവരവിടെ പറയാൻ ശ്രമിച്ചത്. പക്ഷേ എന്ത് ചെയ്യാനാ, ഇതിൽ ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് സ്ത്രീകൾ കല്യാണത്തിന് ശേഷം ഡിമാൻഡ് കുറയുന്നു എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും ഭർത്താവ് വിടാത്തതുകൊണ്ടാണെന്നാണ് പറയുന്നത്. അങ്ങനെയല്ല, മലയാള സിനിമയിൽ കല്യാണത്തിന് ശേഷം പല സ്ത്രീകൾക്കും ഡിമാൻഡ് കുറയുമെന്ന് നമുക്കറിയാം. മമ്മൂക്ക, മോഹൻലാൽ, ലാലേട്ടൻ നിന്ന കാലഘട്ടത്തിലുണ്ടായിരുന്ന എത്ര നടിമാരിന്നുണ്ട്, എത്ര പേരെന്ന് അവരുടെ കൂടെ അതേ രീതിയിൽ നിൽക്കുന്നുണ്ട്. അതിലൊരു ഒരു പരിധി വരെ അതിൽ അവ ഈ പുരുഷന്മാരും കുറവാണ്. പക്ഷേ ഒരു പരിധി വരെ ആണ് പെണ്ണെന്നുള്ള വ്യത്യാസം മലയാള സിനിമയിൽ തന്നെ എത്ര നടീ നടന്മാർ വന്നിരിക്കുന്നു, ഔട്ടായിട്ടുള്ള എത്ര നടിമാർ എത്ര പേര് ഔട്ടായിരിക്കുന്നു നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. എത്ര പേര് ഔട്ടായിട്ടായി പോകും, ഒരു സിനിമ വരുമ്പോൾ ഒരു സിനിമയിൽ പോകും. പക്ഷേ അതിൽ ഒരു നൂറിൽ അമ്പത് പുരുഷന്മാർ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നൂറിൽ പത്ത് ശതമാനം മാത്രമേ സ്ത്രീകൾ നിലനിൽക്കുന്നുള്ളൂ. അതൊരു സത്യമാണ്, ഒരു റിയാലിറ്റിയാണ്.
നമ്മൾ കാരവൻ ഒഴിഞ്ഞു കൊടുത്തിട്ടില്ലേ?
പറയുന്നത്.
അപ്പൊ തന്നെ ഞാൻ അത് പറയാ, ഞങ്ങൾ ഞാൻ പെട്ടില്ലേ?
അപ്പൊ ബാക്കി ചെയ്യുന്ന ആണുങ്ങളോ ഞാൻ ഷൈൻ
അപ്പൊ ആ വ്യക്തികൾ ആ രണ്ട് വ്യക്തികളുടെ പേര്
അവരെ പറയാൻ പോലും സമ്മതിക്കുന്നില്ല. അവർ അവർ മര്യാദ കാണിച്ചാൽ നിൽക്കുന്നത്. മറീന മര്യാദ കാണിച്ച് നിൽക്കുമ്പോൾ അവർ തിരിച്ച് പറയാൻ പോലും സമ്മതിക്കാത്തത് വളരെ മോശം. ഇനി ഇവരിപ്പം ഇതിന് ശേഷം സ്ക്രിപ്റ്റ് അല്ലാന്ന് വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ചിലപ്പോൾ നാളെ അവർക്ക് സമ്മർദ്ദത്തിന് വഴങ്ങി ഇത് സ്ക്രിപ്റ്റ് ആയിരുന്നു, പ്രാങ്ക് ആയിരുന്നു എന്ന് വേണമെങ്കിലും പറയേണ്ടി വന്നാലും അതും എന്ത് ചെയ്യാനാണ്, ഇവർക്കുണ്ടാവുന്ന അവസ്ഥയാണ്, അല്ലാതൊന്നുമില്ല. കാരണം നാളെ സിനിമ ഇറങ്ങണമല്ലോ. സിനിമ ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, അതിനുള്ള പ്രൊമോഷൻ തന്നെ ഞാനായിട്ട് കൊടുക്കുന്നില്ല.
പേര് പറ.
ഷൈൻ ഷൈൻ അങ്ങനെ അല്ല, അങ്ങനെ
ആ വ്യക്തികളുടെ അല്ല, ഞാൻ ചോദിച്ചൊരു കാര്യട്ടാ,
അത് വളരെ മോശമല്ലേ? വ്യക്തികളുടെ പേര് പറ, വ്യക്തികളുടെ പേര് പറ. അവർ വ്യക്തികളെ പരാമർശിച്ചിട്ടില്ല. അവർ പറയുന്നത് ആ ഒരു പ്രിവിലേജ് വെച്ചൊരു പുരുഷൻ്റെ പ്രിവിലേജ് വെച്ചുകൊണ്ട് മാത്രമാണ് അവർക്ക് അവിടെ സ്ഥാനം കിട്ടിയെന്ന് പറയുമ്പോൾ വ്യക്തികളുടെ പേര് പിന്നെയും പറ പറ എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിന് കാര്യം മനസ്സിലാവുന്നില്ല. അതാ കാര്യം.
അങ്ങനെ പ്രതികരിക്കല്ലേ പ്ലീസ്.
ആ വ്യക്തി എല്ലാ വ്യക്തികളുടെ കാര്യം പേര് പറ.
ഇല്ല, വ്യക്തിഗത
കാമായിട്ട് സംസാരിക്കാം
അത് അത് അങ്ങനെ പറഞ്ഞു മെയിൻ എന്ന് പറയുമ്പോൾ മെയിനാണല്ലേ?
ഷൈൻ, കാമായിട്ട് സംസാരിക്കാം. നമുക്ക് അങ്ങനെ വലിയ
ആ
ഷൈൻ അങ്ങനെ ചെയ്തു ഞങ്ങൾ
പ്രശ്നമൊന്നുമില്ലല്ലോ
വ്യക്തി അല്ല, അപ്പൊ ആ വ്യക്തികളുടെ പേര് പറ.
പറഞ്ഞില്ലല്ലോ. ഇല്ല, ഷൈൻ അങ്ങനെ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ല.
അത് അവളുടെ ഇഷ്ടമല്ലേ പറയണോ വേണ്ടേ എന്നുള്ളത്. നമ്മൾ അങ്ങനെ ചെയ്
ഷൈൻ അങ്ങനെ ചെയ്തു ഇവരാരും പറഞ്ഞിട്ടില്ല.
അത് പറയില്ല. പക്ഷെ
കാമായിട്ട് സംസാരിക്കണ്ടേ? മെയിലിന് എന്തിനാ പറയുന്നത്? ഇപ്പോൾ നമ്മൾ മെയിലിനെന്ന് പറയുന്നത് പറഞ്ഞാൽ ഗോവിന്ദചാമി മെയിലാ, അവൻ ചെയ്തത് ചെറ്റത്തരമാണ് എന്നും പറഞ്ഞിട്ട് എല്ലാ ആണുങ്ങൾക്കും അങ്ങനെ വരത്തില്ല. പക്ഷേ അങ്ങനെയുള്ള ആണുങ്ങളും ഉണ്ട് എന്നുള്ളൊരു സത്യമാണ് അവിടെ വരുന്നത്. അങ്ങനെയുള്ള സ്ത്രീകളുണ്ട് എന്നുള്ള, അങ്ങനെയുള്ള പുരുഷന്മാരുണ്ട് എന്നുള്ളൊരു സത്യമാണ്. അതുപോലെ ജോളി ചേച്ചി, അവൾ കുറേ പേർക്ക് വിഷം കൊടുത്ത് കൊന്നു. അങ്ങനെ ഉണ്ട് സ്ത്രീകൾ, അങ്ങനെയും ഉണ്ട്. ഗ്രീഷ്മ വിഷം കൊടുത്തു, അങ്ങനെയും ഉണ്ട് എന്നുള്ള സത്യമാണ്. അത് അത് ആ വ്യക്തി എന്നുള്ളതിലുപരി അങ്ങനത്തെ ഒരു വിഭാഗത്തിലുള്ള സ്ത്രീകളുമുണ്ട്, അങ്ങനത്തെ വിഭാഗത്തിലുള്ള പുരുഷന്മാരും ഉണ്ട്, അങ്ങനെ ഈ പ്രിവിലേജ് രണ്ട് രീതിയിൽ വ്യത്യാസം കൽപ്പിക്കുന്നവരുമുണ്ട് എന്നാണ് ഇവിടെ സ്റ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചത്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇദ്ദേഹത്തിന് അത് മനസ്സിലായില്ല, കടന്ന് തർക്കിച്ചു. അടുത്തതിന് ശേഷം മറീന മൈക്കിൾ ഇറങ്ങി വെളിയിലേക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, ഇൻ്റർവ്യൂ കണ്ടിന്യൂ ചെയ്തല്ലേ പറ്റത്തുള്ളൂ. ഇപ്പോൾ അതിനുശേഷം ഈ പറയുന്ന പോലെ എതിർത്തവർ എത്ര പേര് സിനിമയിലുണ്ടെന്ന് ചോദിച്ചപ്പോഴത്തേനും അതും ഹൈദരാലി പറയുന്നുണ്ട്, സ്ത്രീകൾ പലരും പുറത്തു പോയിട്ടുണ്ട്, പുരുഷന്മാരാണെങ്കിൽ തിരിച്ചു വരും, സ്ത്രീകൾക്കാണെങ്കിൽ പിന്നീട് ഒരു അവസരവും കിട്ടുന്നില്ല, അത് ഈ പറയുന്ന വിവേചനത്തിൻ്റെ ഭാഗമാണെന്ന് അവർ സംസാരിക്കുമ്പോൾ ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ പോലും ഹനിക്കുന്ന രീതിയിൽ നിന്ന് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. അത് ഇനിയിപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇതിൻ്റെ ബാക്കി മറീന മൈക്കിൾ അവർ വന്ന് ഇൻസ്റ്റയിൽ അവർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പലരും ചോദിക്കും എന്തുകൊണ്ട് അപ്പം അവർ പറഞ്ഞില്ല, ഇൻസ്റ്റയിൽ വന്നിരുന്ന് പറഞ്ഞു, ഇതൊക്കെ കൊണ്ട് തന്നെ വന്ന് പറയാൻ പറ്റുമോ? എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തുടങ്ങും, അവരിപ്പോൾ പ്രതികരിച്ചില്ല, അപ്പം പ്രതികരിച്ചില്ല. അവർക്ക് ബുദ്ധിമുട്ട് ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് പറ്റത്തില്ല. അവർക്ക് അത് കഴിഞ്ഞ് ഓക്കെ ആയിട്ട് വന്നു കഴിയുമ്പോൾ അവർ കണ്ടിങ്ങനെ പറയുന്നു. അങ്ങനെ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ അത് വെച്ചിട്ട് പറയാം, അപ്പം പറഞ്ഞില്ല ഇപ്പോൾ വന്നിരുന്ന് പറയുന്നു. അത് ഓരോരുത്തർക്കും ഓരോ സിറ്റുവേഷനില്ലേ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ലൈഫിൽ ഓരോ സിറ്റുവേഷൻ ഉണ്ടാവും. നമ്മൾ പറഞ്ഞ പലരും നമ്മൾ പല പ്രിവിലേജിൻ്റെ മേളിലായിരിക്കുന്നത്, നമ്മൾ നല്ല കംഫർട്ട് സോണിലായിരിക്കും ഇരിക്കുന്നത്. അവിടെ ഇരുന്നുകൊണ്ട് പറയും മറ്റവർക്ക് എന്താ അത് പറഞ്ഞാൽ ഇത് പറഞ്ഞാൽ അവരുടെ ഏത് ഏത് സോണിലാണെന്നുള്ളത് നമുക്കറിയത്തില്ല. അവർ ചിലപ്പോൾ ഡേഞ്ചർ സോണിലായിരിക്കും നിൽക്കുന്നത്, നമ്മളെപ്പോലെ കംഫർട്ട് സോണിലായിരിക്കത്തില്ല. അപ്പോൾ അവർക്ക് പറയാൻ പറ്റത്തില്ല. അവർ ആ ഡേഞ്ചർ സോൺ മാറി കഴിയുമ്പോൾ അവർ സംസാരിക്കും. മറീന മൈക്കിൾ എന്തൊക്കെയായാലും ഇൻസ്റ്റയിൽ ഇട്ട ആ ഒരു വീഡിയോയുടെ ചെറിയ ഭാഗം ഞാൻ എന്തായാലും ഇവിടെ വെക്കാം, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ആദ്യം തന്നെ പറയട്ടെ, ഇത് ഇതൊരു
മിക്ക ആളുകൾക്കും തോന്നിയിരിക്കുന്നത് ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു വേർഷൻ ആണെന്നുള്ള. ഇത് ഒരിക്കലും സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ അല്ല. ഞാനത് പ്രത്യേകിച്ച് എടുത്ത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇത് ഞാൻ എനിക്ക് എൻ്റെ എനിക്കുണ്ടായ ഒരു അനുഭവം അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രശ്നം ഞാൻ സംസാരിച്ചത് സംസാരിച്ചതാണ് പറഞ്ഞിട്ടാണ് സംസാരിച്ചത്. ഞാൻ എല്ലാ ആണുങ്ങളും എന്ന് പറഞ്ഞ് സ്റ്റേറ്റ് ചെയ്ത് പറഞ്ഞതല്ല. ഈവൻ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തായിട്ടുള്ള ഷൈനിനെ പോലും അല്ല ഞാൻ പറഞ്ഞത്. ചില ആളുകൾ, ആ ചില ആളുകൾ എന്ന് പറയുന്ന വിഭാഗത്തിൽ വരുന്നത് ആണുങ്ങളായതുകൊണ്ട് അങ്ങനെ ആണുങ്ങൾ എന്ന് പറഞ്ഞു എന്നേ ഉള്ളത്. പേഴ്സണലി ഒരു ഏതെങ്കിലും ആർട്ടിസ്റ്റുകൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കാർക്കെങ്കിലും അത് കാരണം ഒരു ബുദ്ധിമുട്ടോ വിഷമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ I apologise. ഒരിക്കലും ഞാൻ അത് ഉദ്ദേശിച്ച് പറയുന്നതല്ല. എൻ്റെ ലൈഫിൽ ഉണ്ടായിരുന്ന ഉണ്ടായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളിൽ നിന്നും ഒന്നോ രണ്ടോ ഇൻസിഡൻസ് ഇങ്ങനെയാണ് എന്നുള്ളതും ഇങ്ങനെ ആയി ആയിപ്പോയി എന്നുള്ളതും ഞാൻ സ്റ്റേറ്റ് ചെയ്താണ്.
പറഞ്ഞല്ലോ, മനസ്സിലായല്ലോ, വ്യക്തമായല്ലോ. അവർ അവരുടെ ലൈഫിലുണ്ടായ കാര്യം അതൊരു സ്ത്രീ ആയതുകൊണ്ട് അവർക്ക് മനസ്സിലായത്, ഒരു പുരുഷനായത് ഓപ്പോസിറ്റ് നിൽക്കുന്നതുകൊണ്ടാണ് ആ വ്യത്യാസം കിട്ടുന്നത്. അവർക്ക് തോന്നിയ കാര്യം അവർ പറഞ്ഞു. അത് പറയാൻ പോലും പറ്റുന്നില്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എവിടെ വന്നിരുന്ന് അവർക്ക് മാപ്പ് പറയേണ്ടി വരുന്നൊരവസ്ഥ. കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ചിലപ്പം ഈ പറയുന്ന അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടാലോ, അപ്പുറത്തേക്ക് പുരുഷനാണെങ്കിൽ ചിലപ്പോൾ പോടാ പുല്ലേന്ന് പറഞ്ഞു. എത്ര മലയാള സിനിമ നമുക്കറിയാമല്ലോ, സിനിമ കൃത്യമായിട്ട് ടൈമിൽ വരാത്തവരും പല രീതിയിൽ ലഹരി ഉപയോഗിക്കുന്നവരും വിലക്ക് കിട്ടുന്നു, പിന്നെയും തിരിച്ചു കയറി വരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ലതുപോലെ അറിയാം. അപ്പം അതുകൊണ്ട് ആരും ആരും അത്ര നല്ലതൊന്നുമല്ല. അപ്പോൾ എനിക്ക് ഈ കാര്യത്തിൽ നിന്ന് മനസ്സിലായ ഇത്ര ഇത്രയൊക്കെ നിങ്ങൾക്ക് എന്താ മനസ്സിലായെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സ് ഇടുക. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സ്മിൽ ALTHWAF signing out.